നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കലോറിയുടെ അളവല്ല, മറിച്ച് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ടൈപ്പാണ് നമ്മുടെ ആരോഗ്യം നിർണ്ണയിക്കുന്നത്. ഇതിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവാണ് ലുഗ ലാവ എന്ന് പറയുന്ന ഒരു പഠനം. ആഫ്രിക്കയിലെ മലാവി എന്ന് പറയുന്ന ഒരു തടാകത്തിന് ചുറ്റും നടന്ന ഒരു സ്റ്റഡിയാണ്. ഇതിലെന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, ഈ തടാകത്തിന് ചുറ്റും പല ഗോത്രങ്ങളുണ്ട്. ഈ ഗോത്രങ്ങളൊക്കെ തന്നെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് ഇവരുടെ ഭക്ഷണ രീതിയിലോ അല്ലെങ്കിൽ മറ്റുള്ള കൾച്ചേഴ്സിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ. അപ്പോൾ ഈ ഒരു പഠനം നടന്നത് ഈ തടാകത്തിന് തൊട്ടടുത്തുള്ള ഒരു ഗോത്രത്തിലെ രണ്ട് ഗ്രാമങ്ങളിലാണ്. ഒരേ ഗോത്രമാണ്, രണ്ട് ഗ്രാമങ്ങളാണ്. ഇവർ ചെയ്യുന്നതെല്ലാം ഒരേപോലെയാണ്. അവരുടെ ഭാഷ, അവരുടെ വസ്ത്രധാരണ, അവർ അല്ലെങ്കിൽ അവർ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കലോറി അളവ് എന്ന് തൊട്ട് അവർ ചെയ്യുന്ന എക്സസൈസ് എല്ലാം സമമാണ്. ഇതിൽ ഒരേ ഒരു വ്യത്യാസമാണുള്ളത്. ഈ തടാകത്തിന്റെ കുറച്ച് അപ്പുറത്തുള്ള ഒരു ഗ്രാമമുണ്ട്, തടാകത്തിന് തൊട്ടടുത്തുള്ള ഒരു ഗ്രാമമുണ്ട്. ഇതിനാകെ വരുന്ന ഒരു വ്യത്യാസം, തടാകത്തിന് തൊട്ടടുത്തുള്ള ഗ്രാമം ഒരു അറുന്നൂറ് ഗ്രാമോളം മീനാണ് കഴിക്കുന്നത്. അവരുടെ കലോറി സെയിം ആണ്, പക്ഷേ ഇതിൽ കൂടുതലും മീൻ കഴിക്കുന്നവരാണ്. തടാകത്തിന് ദൂരമുള്ള ഗ്രാമത്തിൽ നിന്നുള്ളവർ കൂടുതലും ചോളാണ് കഴിച്ചിരുന്നത്. ചോളം അല്ലെങ്കിൽ കപ്പ ഒക്കെയാണ് കൂടുതലും കഴിച്ചിരുന്നത്. അവർ കാണാനും ഒരേപോലെ തന്നെയാണ്. പക്ഷേ ഇവരുടെ ശരീരത്തിൽ നോക്കിയ ഒരു സാധനമാണ് ലെപ്റ്റിൻ എന്ന് പറയുന്ന ഒരു കാര്യം. ലെപ്റ്റിൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ സെറ്റൈറ്റി ഹോർമോൺ എന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ മതി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇത് ഇത്ര തന്നെ നിങ്ങളുടെ ശരീരത്തിന് മതി എന്ന് പറയുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ അത് റിലീസാവും. എന്നിട്ട് റിലീസായി നമ്മുടെ ശരീരം അതിനെ എടുക്കുന്ന സമയത്ത് അത് നമ്മുടെ ശരീരത്തിൽ കുറയും. നമ്മൾ കൂടുതൽ ഭക്ഷണങ്ങൾ കഴിക്കുകയല്ല. ചോളം കഴിച്ചിരുന്ന അല്ലെങ്കിൽ കൂടുതലുമായി അന്നജം അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിച്ചിരുന്ന ആ ഒരു കൂട്ടത്തിൽ എല്ലാം സെയിമാണ്, പക്ഷേ ലെപ്റ്റിൻ ലെവൽസ് മാത്രം വളരെ ഹൈ ആയിരുന്നു. മീൻ കഴിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ ലെപ്റ്റിൻ ലെവൽസ് വളരെ കുറവായിരുന്നു. അപ്പോൾ ലെപ്റ്റിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര ഫുഡ് കഴിച്ചാലും നമ്മൾക്കത് മതിയായില്ല എന്ന് വരും. അതുകൊണ്ടാണ് നമ്മൾ കാണാറില്ലേ, നമ്മളൊരു കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ മൂക്കറ്റം നമ്മൾ ബിരിയാണി കഴിച്ചാലും വീണ്ടും നമ്മൾക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണം തോന്നും. ഒരു മധുരമുള്ള എന്തെങ്കിലും ഗുലാബ് ജാമുനോ അല്ലെങ്കിൽ ഐസ്ക്രീമോ ഒക്കെ കഴിക്കണം തോന്നും. പക്ഷേ ഫങ്ഷണൽ ഫുഡ്സ് അല്ലെങ്കിൽ നല്ല നമുക്ക് ന്യൂട്രിയൻസ് തരുന്ന ഫുഡ്സ് അങ്ങനെയല്ല. നമ്മൾ മീനോ അല്ലെങ്കിൽ ഇറച്ചിയോ ഒക്കെ കഴിച്ചാൽ അല്ലെങ്കിൽ മുട്ടയൊക്കെ കഴിച്ചാൽ പെട്ടെന്ന് ഫുള്ളാവും നമുക്ക്. അപ്പോൾ ശരീരം തന്നെ പറയുകയാണ് ഇത്ര മതി, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. മാത്രമല്ല, ലെപ്റ്റിൻ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന സമയത്ത് ഹാർട്ട് ബ്ലോക്കുകൾ ഉണ്ടാവാനുള്ള ഒരു പ്രധാന കാരണമാണ്, മെറ്റബോളിക് ഡിസീസുകൾ ഉണ്ടാവാനുള്ള ഒരു പ്രധാന കാരണമാണ്, ക്യാൻസർ ഉണ്ടാവാനുള്ള ഒരു പ്രധാന കാരണമാണ്. അപ്പോൾ എന്ത് ഫുഡാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലത് എന്നുള്ളത് വെച്ച് ഈ ഒരു തെളിവ് തന്നെ ധാരാളമാണ് നമുക്ക് അതൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ. അപ്പോൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് മറ്റൊരു ചോദ്യം കൂടെ വരാം, അപ്പോൾ കൊളസ്ട്രോൾ മോശമല്ലേ എന്നുള്ളത്. കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ അനിവാര്യ ഘടകമാണ്. നമ്മുടെ ഹോർമോൺസിന്, നമ്മുടെ ഓരോ കോശങ്ങളുടെ ഭിത്തികൾ, നമ്മളുടെ തലച്ചോറ്, നമ്മളുടെ ഞരമ്പുകൾ എന്ന് തൊട്ട് എല്ലാറ്റിനും ആവശ്യമുള്ള ഒരു കാര്യമാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ കൊളസ്ട്രോൾ മോശമാവുന്നത് എപ്പോഴാണ്? നമ്മുടെ ശരീരം നല്ല കൊളസ്ട്രോൾ കിട്ടാതെ, നമ്മൾക്ക് മീനിൽ നിന്നോ അല്ലെങ്കിൽ ഇറച്ചിയിൽ നിന്നോ മുട്ടയിൽ നിന്നോ ലഭ്യമാകാതെ നമ്മുടെ ശരീരം തന്നെ ഒരു തരത്തിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് കൊഴുപ്പ് ഉണ്ടാക്കുമ്പോഴാണ്. ഡ്യൂപ്ലിക്കേറ്റ് കൊഴുപ്പ് എന്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്? മധുരങ്ങളിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അന്നജത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊരു മറ്റൊരു ക്ലാസ്സാണ്, ടോപ്പിക്കാണ്. തീർച്ചയായും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.